എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷിയുടെ ഫോണിലേക്ക് വീണാ മാഡം വിളിക്കുകയാണ്. പിന്നീട് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സമ്മതം കേട്ടോ, നിങ്ങൾക്ക് എപ്പോഴാന്ന് വെച്ചാല് ഇതേ ശാരിക മോളെ കാണാനായിട്ട് ഇങ്ങോട്ട് വരാന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ മീനാക്ഷി ചോദിച്ചു, സത്യമാണോ ചേച്ചി പറയണേ? ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കൊരു സംശയം വീണ്ടും വീണ്ടും ചേച്ചിയോട് ചോദിക്കുന്നേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, ഫോട്ടോയെ കണ്ടു, ഫോട്ടോയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, മോൾക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണം. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ഗോമതിയുടെ ബാലിന്റെ അരിയിലേക്ക് വരികയാണ്. വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തക വീണ മാഡം ശരിക്കും പറഞ്ഞാൽ എൻ്റെ സുപ്പീരിയറാണ്, പക്ഷെ എനിക്ക് ചേച്ചീനെ പോലെ കേട്ടോ. അപ്പൊ അവരുടെ മോൾക്ക് കല്യാണം ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. ഞാൻ അമ്മയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ആനന്ദേട്ടനെ ആലോചിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ആനന്ദേട്ടന്റെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടു, എപ്പോ വേണമെങ്കിലും കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അല്ല മോളെ അത് പിന്നെ ഞാൻ എന്താ അച്ഛാ എന്താ കുഴപ്പം? ഏയ് ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അച്ഛൻ കാര്യം എന്താന്ന് പറ. എത്ര ആലോചന വന്നാ എല്ലാം അവസാനം വക്കിലെത്തി കഴിയുമ്പം പോവും. ഇതും മിക്കവാറും അങ്ങനെയാണെങ്കിൽ ആനന്ദന് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. അച്ഛാ ഇത് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, വീണേച്ചിക്ക് സമ്മതമുള്ള കാര്യ, പിന്നെന്താ കുഴപ്പം? വീണേച്ചിക്ക് മാത്രമല്ല ആ കുടുംബത്തിലെല്ലാവർക്കും സമ്മതം. എന്നാലും അതങ്ങനെയല്ലല്ലോ. കാരണം ഒരു പക്ഷേങ്കിൽ ഇതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലോ, കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഇതുപോലെ തന്നെയല്ലേ എല്ലാ ആലോചനകളും മുടങ്ങിപ്പോയിരിക്കുന്നേ. അതെ ആനന്ദേട്ടനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഈ കുടുംബത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വീണേച്ചിക്കറിയാം, അതുകൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലെന്ന് പറയാം. എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയിട്ട് വരാൻ പറയണം. ഇത് കേട്ടതും ഗോമതി ചോദിച്ചു, ബാലേട്ടൻ എന്ത് വർത്താനാ പറയണേ, ഞങ്ങൾ തന്നെ പോയിട്ട് വരാനാ. അല്ല അത് പിന്നെ എന്താന്ന് വെച്ചാലേ വേറൊന്നും കൊണ്ടല്ല, എനിക്കെന്തോ എന്റെ നാളുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ വിവാഹം നടക്കില്ല എന്നൊരു തോന്നല്. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ഒരുപക്ഷെ എന്റെ ജാതകദോഷം കൊണ്ടാണോ ആനന്ദിന്റെ കല്യാണം നടക്കാതിരിക്കുന്നതെന്ന് എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ടെന്ന് പറയാ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, അച്ഛാ ദേ ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ, അച്ഛനെല്ലാം ഞങ്ങൾ മാത്രം പോകാനായിട്ടോ, എന്നാ ദോഷം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അച്ഛനും കൂടെ വരണം, നമ്മളെല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് പോകുന്നു പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, എന്നാ ശരി നമുക്ക് ഇന്ന് തന്നെ പോയേക്കാം, പക്ഷെ അതിനു മുമ്പ് ആകാശിനോടും ആനന്ദിനോടും കൂടെ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയാം. പിന്നീട് അവരെ രണ്ടുപേരെയും വിളിച്ച് ഗോമതി എല്ലാവരും കൂടെ ഒന്ന് ചർച്ച ചെയ്യുകയാണ്. ഈ സമയം ആകാശ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ആനന്ദേട്ടന്റെ വിവാഹം നടത്തണമെന്ന് എനിക്ക് ആഗ്രഹം എന്ന് പറയാം. ഈ സമയം ആനന്ദ് പറഞ്ഞു, ഇപ്പൊ വേണോ അച്ഛാ, ഇതിനു മുമ്പ് എത്ര പെണ്ണ് കാണാൻ പോയതാ, എന്നിട്ട് ഏതെങ്കിലും ശരിയായെന്ന് ചോദിക്കും. എടാ മോനെ, അത് ചിലപ്പോ നിന്റെ സമയദോഷം കൊണ്ടായിരിക്കും, നിനക്ക് വിവാഹത്തിനുള്ള സമയമായി കാണത്തില്ല.
കല്യാണ ഭാഗ്യ ആയി കഴിഞ്ഞാലേ അത് നടക്കുള്ളൂ, അതുകൊണ്ടായിരിക്കും. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. എന്നാലും എൻ്റെ അമ്മേ എനിക്കെന്തോ വല്ലാത്തൊരു മടുപ്പ് തോന്നുകയെന്ന് പറയണം. നീ ഇങ്ങനെയൊന്നും പറയല്ലടാ മോനെ. ദേ നിനക്ക് വയസ്സെത്രയാന്നാ, ദേ നിന്റെ അനിയന്മാരൊക്കെ കല്യാണം കഴിച്ചു, ഇനി നീ ഇങ്ങനെ കെട്ടാതെ വീട്ടിൽ നിന്നിട്ട് എങ്ങനെ ശരിയാന്നേ, മര്യാദയ്ക്ക് അങ്ങോട്ട് സമ്മതിച്ചാൽ മതി എന്ന് പറയാം. ഈ സമയം മീനാക്ഷി പറഞ്ഞു, നല്ല കുട്ടിയാ ശാരിക, ദേ എപ്പോഴും വീണച്ച് പറയാറുമുണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് ആനന്ദേട്ടൻ ഇരുന്നോളാൻ പറയണം. എന്നാ ശരി ഇന്ന് തന്നെ പോയേക്കാന്ന് ബാലൻ പറയണം. അങ്ങനെ ബാലൻ ആ തീരുമാനം എടുത്തിട്ട് അങ്ങോട്ട് പോകുമ്പോ ഗോമതി പറഞ്ഞു, എന്നാ എല്ലാരും പെട്ടെന്ന് റെഡിയാകാൻ പറയാണ്. ഈ സമയത്ത് ആര്യൻ അങ്ങോട്ട് വന്നു. ആര്യം വന്ന് മീനാക്ഷിയോട് ചോദിച്ചു, അല്ല ആനന്ദേട്ടന്റെ കല്യാണത്തിന് എല്ലാവരും പെൺവീട് കാണാൻ പോകണം അതേന്ന് പറയണം. ഈ സമയം ഗോമതിയോട് ചോദിച്ചു, അപ്പം ഞാൻ വരണ്ടേ അമ്മേന്ന് ചോദിക്കുക. എന്റെ അഭിപ്രായമൊന്നും ആർക്കും അറിയണ്ടേ, എന്റെ വാക്കിന്റെ വിലയില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ മോനെ ആര്യം, ഞാൻ ഇപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ ഈ വീടിന്റെ പുറത്താന്നുള്ള കാര്യം. അയ്യോ മോനെ നീ അങ്ങനെയൊന്നും പറയല്ലേ, അച്ഛൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കില്ല, അല്ലേ പിന്നെ എന്നെ മാത്രം വിളിക്കാതെ ബാക്കി എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചില്ലേന്ന് ചോദിക്കുക. ദേ നീ എന്തിനാണ് മോനെ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുക. ഈ സമയത്താണ് മിത്ര അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അല്ല എന്നെ കൊണ്ടുപോയാലും കുഴപ്പമില്ല, ദേ അമ്മയായിട്ട് ആലോചിച്ചുറപ്പിച്ച് ബന്ധമല്ലേ, ഇതേ ഇവളെങ്കിലും കൊണ്ടുപോയി കൂടാന്ന് ചോദിക്കാം. ഇത് കേട്ട മിത്ര പറഞ്ഞു, ഞാൻ വരുന്നില്ല അപ്പച്ചി, അപ്പച്ചിയൊക്കെ പോയി എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിട്ട് പോരെ. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അല്ല മിത്രമോളെ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് കേട്ട ആര്യം പറഞ്ഞു, ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചോളാന്ന് പറയണേ. മിത്ര പറഞ്ഞു, അതൊന്നും വേണ്ട, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, അമ്മയൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, പോയിട്ട് വരാൻ പറയണം. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് പോയിട്ട് അങ്ങനെ റെഡിയായിട്ട് അവരും കൂടെ പോവാണ്. പിന്നീട് കാണിക്കുന്ന മിത്ര അടുക്കളയില് സൂപ്പ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വെജിറ്റബിൾ സൂപ്പ് എങ്ങനെയാ ഉണ്ടാക്കണ്ടേന്ന് അറിയത്തില്ല. അപ്പൊ തന്റെ ഫ്രണ്ടിനെ വിളിച്ച് അതിന്റെ റെസിപ്പി ചോദിച്ചുകൊണ്ടിരിക്കണം. അല്ല നിനക്കെന്താ ഇപ്പൊ വെജിറ്റബിൾ സൂപ്പ്? അല്ല അത് ആരിന് ഭയങ്കര ഇഷ്ടമാന്ന് അമ്മ പറഞ്ഞു, അപ്പൊ അതുകൊണ്ടാ എനിക്കിത് ഉണ്ടാക്കാൻ അറിയത്തില്ലേ, കഴിച്ചുള്ള ശീലമുള്ളെന്ന് പറയണം. എന്നാ ഞാൻ പറഞ്ഞുതരാന്ന് പറയണ. അങ്ങനെ ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് കുറച്ച് ബട്ടറൊക്കെ എടുത്തിട്ട് അങ്ങനെ സൂപ്പൊക്കെ ഉണ്ടാക്കുവാണ്. ഈ സമയം ആരിന് ഫോണിലൊക്കെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. സൂപ്പ് ഉണ്ടാക്കി നേരെ ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. പിന്നീട് ആര്യനോട് പറഞ്ഞു, ആര്യ ഇതാ സൂപ്പ് കുടിക്കാൻ പറയണം. ഇത് കേട്ട് ആരും പറഞ്ഞു, ഞാൻ പറഞ്ഞു നിനക്ക് എനിക്ക് സൂപ്പ് വേണമെന്നോ, നീ ആരോട് ചോദിച്ചിട്ടപ്പ എനിക്ക് സൂപ്പ് ഉണ്ടാക്കിയത്? ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതേ ആരിന് വെജിറ്റബിൾ സൂപ്പ് ഭയങ്കര ഇഷ്ടമാന്ന് അപ്പച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞോണ്ട് എനിക്ക് ആരുടെ സൂപ്പൊന്നും വേണ്ടാന്ന് പറയണം. അതാര്യ എന്നോടുള്ള ദേഷ്യം ഫുഡിനോട് കാണിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്ന്, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ഓ അപ്പൊ എന്നോട് ദേഷ്യമായതുകൊണ്ടായിരിക്കും അല്ലേ? ദേഷ്യമാണെങ്കിലും കൊള്ളാം അല്ലെങ്കിലും കൊള്ളാം, എന്നോട് പറയാതെ ഇങ്ങനത്തെ കാര്യമൊന്നും ചെയ്യേണ്ട കാര്യമില്ല, പറഞ്ഞ മനസ്സിലായാലോ, എന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനും വരണ്ടെന്ന് പറയണം. എനിക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോളാം എന്ന് പറയണം. ഇത് കേട്ട മിത്ര പറഞ്ഞു, അമ്മ പറഞ്ഞോണ്ടാ എന്ന് പറയണം. പിന്നീട് ആരൊന്നും മിണ്ടിയില്ല. ഈ സമയം മിത്ര പറഞ്ഞു, അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം അനുസരിക്കുന്നതല്ലേ, അതുകൊണ്ടാ അപ്പച്ചനോട് പോയപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരിന് ആഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന്, അതുകൊണ്ടാ ഉണ്ടാക്കി തന്നെ. ഇനിയിപ്പോ ദേഷ്യമാണ് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മിത്ര പോയി കഴിഞ്ഞാണ് ആരും ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം. അങ്ങനെ ആരും കുടിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് മിത്ര അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് ഉച്ചയ്ക്ക് തന്നെയുള്ള ഫുഡ് ചോറ് തയ്യാറാക്കാനായിട്ട് മിത്ര അങ്ങോട്ട് പോവാണ്.
ഈ സമയം പെണ്ണു വീട്ടിലേക്ക് ഗോമതിയും ബാലനും എല്ലാവരും കൂടെ വരുവാണ്. അങ്ങനെ അവരകത്തേക്ക് കയറി പോകുന്നേ. അവിടെ നിന്ന് അലോക് കണ്ടു അതിലൂടെ വന്നേ. അലോക് നോക്കിയപ്പോ ഇതെന്താ ഇവരിവിടെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, എന്തോ ഒരു ചടങ്ങ് നടക്കാൻ പോവാണല്ലോന്ന് ആ നോട്ടം കണ്ടപ്പോൾ മനസ്സിലായി. കാരണം അവരെ അങ്ങോട്ട് സ്വീകരിക്കാനായിട്ട് വീണ ചേച്ചി അവരുടെ ഭർത്താവ് കിഷോറും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ബാ അകത്തേക്ക് കയറി വാന്ന് പറഞ്ഞ് അവരെ സ്വീകരിക്കുന്ന കണ്ടപ്പോ തന്നെ അലോകിന് അപകടം മണത്തു. അലോക് പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് ഓർത്തോണ്ട് അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് ബാലൻ പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ചടങ്ങിനോടൊന്നും അധികം താല്പര്യമില്ല, ഈ പെൺകുട്ടിനെ വെറുതെ ഒരുക്കി നിർത്തുന്നതിനോടെ. പിന്നെ ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതന്നെ ഇവനെ ഒന്ന് കാണിക്കാൻ ഓർത്തിട്ട് നിങ്ങൾ ഇവനെ കണ്ടിട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും വീണ പറഞ്ഞു, അല്ലേലും ദേ ആനന്ദിനെ കുറിച്ചൊക്കെ നന്നായിട്ടറിയാം, എപ്പോ നോക്കിയാലും ദേ മീനാക്ഷി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആനന്ദിനെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കും, നല്ലവനാ നല്ല സ്വഭാവമാന്നൊക്കെ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ടതൊന്നും വന്നില്ല എന്ന് പറയാണ്. പിന്നീട് കിഷോർ ചോദിച്ചല്ല, നിനക്ക് പെൺകുട്ടീനെ കണ്ടെന്ന് ചോദിക്കും. അങ്ങനെ പെൺകുട്ടീനെ വിളിക്കുകയാണ്. അങ്ങോട്ട് ഇറങ്ങി വന്നു. അങ്ങനെ പെൺകുട്ടീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആനന്ദിന് ഇഷ്ടപ്പെട്ടു. ആനന്ദിനും പെൺകുട്ടിക്കും ഇനിയിപ്പോ പരസ്പരം എന്തേലും സംസാരിക്കാൻ കാണുമല്ലോ. ഈ സമയം ബാലൻ പറഞ്ഞു, ഇനി അവർക്ക് എന്തേലും സംസാരിക്കാനുണ്ടെങ്കിൽ അവർ സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ടെറസിന്റെ അങ്ങോട്ട് അങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നേ മിത്ര ഉച്ചയ്ക്കുള്ള ചോറൊക്കെ ഉണ്ടാക്കി അങ്ങനെ ആര്യന് കൊടുക്കുവാണ്. അങ്ങനെ ആര്യം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ആര്യം പറഞ്ഞു, അതേ നീ ഇതൊരു ശീലം ആക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടതും മിത്ര ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞ? അല്ല എനിക്ക് ഫുഡൊന്നും ഇനി ഉണ്ടാക്കി ബുദ്ധിമുട്ടുണ്ടെന്ന്. അതെ അപ്പച്ചി പറഞ്ഞോണ്ടാ ഞാൻ ഉണ്ടാക്കിയത്, ഇനി ഞാൻ ഉണ്ടാക്കാനും പോകുന്നില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ അമ്മ പറഞ്ഞോണ്ടാ നീ ഉണ്ടാക്കിയതല്ലേന്ന് ചോദിക്കും. അതെ അപ്പച്ചി പറഞ്ഞോണ്ട് മാത്രാ, അല്ലേലും ഞാൻ ഉണ്ടാക്കി തരുന്നൊന്നും ആരും ഇഷ്ടമില്ലോ എന്ന് പറയാം. അതെ എനിക്കിഷ്ടമില്ല, എന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്ന എനിക്കിഷ്ടമില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും എനിക്ക് ഉണ്ടാക്കി തരാൻ പറ്റില്ല, തരാതിരിക്കാൻ പറ്റില്ല, എന്റെ ഭർത്താവല്ലേന്ന് ചോദിക്കുക. ഭർത്താവാണ് പോലും, അതിനെക്കുറിച്ച് നീ കൂടുതൽ പറയാതിരിക്കുന്ന ഭേദം എന്ന് പറഞ്ഞിട്ട് ആരും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മിത്ര പ്ലേറ്റ് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ആരും തിരികെ വന്ന പ്ലേറ്റും കൊടുത്തു. ഇതെനിക്ക് കഴിവെക്കാൻ അറിയാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാ. മിത്രയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. എന്നാലും മിത്ര അതൊന്നും മൈൻഡാക്കാൻ കൂട്ടാക്കിയില്ല. ഈ സമയം ടെറസിന്റെ അവിടെ പോയെന്ന് ആനന്ദും ശാരികയും കൂടെ സംസാരിക്കുമായിരുന്നു. പിന്നീട് ആനന്ദ് പറഞ്ഞു, എനിക്ക് കുറെ ആലോചനകൾ വന്നാ, പക്ഷെ അതെല്ലാം മുടങ്ങിപ്പോയി. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാ ഈ ആലോചന വന്നേന്നുള്ളത്. ഇത്രയും കാലം കാത്തിരുന്നേ ശാരികയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം. ശാരികനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ശാരികയ്ക്കോന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശാരിക പറഞ്ഞു, ആനന്ദനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ അമ്മ പറഞ്ഞ്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. അങ്ങനെ അവര് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് വരുന്നത്. ആഹാ, രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരമുള്ളെന്ന് പറയാം. ഇത് കേട്ടത് ശാരിക അങ്ങോട്ട് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. എങ്ങനെയാ ആനന്ദേട്ടാ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. എനിക്കിഷ്ടപ്പെട്ടു, അവൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് അറിയത്തില്ല. അതൊന്നും ആനന്ദേട്ടൻ കാര്യമാക്കി എടുക്കണ്ട, അതൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്തോളാന്ന് പറയണ. ഇത്രയും പറഞ്ഞിട്ട് ബാന്നും പറഞ്ഞിട്ട് അവർ കളിയാക്കിക്കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം അലോക് കൃഷ്ണമംഗലത്തേക്ക് വരികയാണ്. അപ്പൊ ആനന്ദനും അച്യുതനും കൂടെ എന്താ ജോലി ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ആ സമയത്ത് വന്നിട്ട് പറഞ്ഞു, അതെ അച്ഛൻ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. ഈ സമയം അനന്തം പറഞ്ഞു, അതെ നിക്ക്, ഞങ്ങളിവിടെ ചില അത്യാവശ്യമായിട്ട് ചർച്ചയിലാന്ന് പറയാണ്. ക്വാറിയുടെ കാര്യം അതിനെക്കുറിച്ചൊക്കെയാ പറഞ്ഞോണ്ടിരിക്കുന്നത്. അലോക് പറഞ്ഞു, എന്റെ അച്ഛൻ അതിനേക്കാളും വലിയ പ്രശ്നമായിരുന്നെന്ന് പറയാണ്. എന്താ കാര്യം? അതെ നമ്മുടെ ആ കിഷോറങ്കിളില്ലേ, ആ അതെ AG ഗ്രൂപ്പിന്റെ ആ കിഷോറങ്കിളിന്റെ വീട്ടിൽ എന്തോ ഒരു ചടങ്ങ് നടക്കുവാന്ന് പറയണേ. ചടങ്ങോ? എന്ത് ചടങ്ങ്? എന്തോ കല്യാണാലോചന അതോ മറ്റോ തോന്നുന്നേ, പെണ്ണുകാള ചടങ്ങാന്ന് തോന്നുന്നേ. അവിടെ കുറെ ആൾക്കാരങ്ങോട്ട് കയറി പോകുന്നുണ്ടെന്ന് പറയണേ. അത് നിനക്ക് എങ്ങനെ മനസ്സിലായി? ഞാൻ ആരോട് വന്നപ്പോ കണ്ട, അത് മറ്റാരുമല്ല അങ്ങോട്ട് കയറിപ്പോയത്, ദേ ദേവമംഗലത്തുള്ളവരാന്ന് പറയാ. ഇത് കേട്ടതും അച്ഛനും പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ? ഈ സമയം അനന്തം പറഞ്ഞു, നമ്മൾ അടുത്ത ആഴ്ച ദേ അലോകിന് വേണ്ടിയിട്ട് ആ ശാരികേനെ തീരുമാനിച്ച് അങ്ങോട്ട് പോവാനിരുന്നാലേ പെണ്ണ് കാണാനെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ അച്ഛനും പറഞ്ഞു, അത് ശരിയാന്ന് പറയാം, എന്നാ ഇനി ഞാൻ കാണിച്ചു കൊടുക്കുന്നു പറഞ്ഞു. അച്ഛൻ അങ്ങ് ചാടി എഴുന്നേറ്റ് പെട്ടെന്ന് അനന്തം പറഞ്ഞു, വേണ്ട അതിനൊന്നും പോകണ്ടെന്ന് പറയണം. ഈ സമയത്ത് രാജേശ്വരി നന്ദനെ അങ്ങോട്ട് ഇറങ്ങി വന്നേ. രാജേശ്വരി പറഞ്ഞു, നമ്മൾ ഓരോന്ന് ചെന്ന് കാണുമ്പം അതെല്ലാം അവർ തട്ടിയെടുക്കുവാണല്ലോ അച്യുതായിട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ അനന്തം പറഞ്ഞു, പോട്ടെ അത് വിട്ട് കളയാൻ പറയണം. ഇത് കേട്ടതും രാജേശ്വരി പറഞ്ഞു, അതെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദേ ഇത്രയും നാളായി ഇതുവരെയായിട്ട് അലോകിന് സ്വസ്ഥതയോടെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. നമുക്ക് എത്രമാത്രം ടെൻഷനുണ്ട്. ആ കല്യാണത്തലേന്ന് ഓർക്കാൻ കൂടി പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ടാ ഞാൻ പറയണേ, ഇനിയിപ്പൊ എന്താണ് ഇങ്ങനെ ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. ദേ മിത്രയെ നമുക്കങ്ങനെ ഒഴിവാക്കി കളയാൻ പറ്റുന്ന കുട്ടിയല്ലെന്ന് പറയണം. മിത്ര ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മിത്ര ഇവിടുത്തെ കുട്ടിയാന്ന് തന്നെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആകെപ്പാടെ വിഷമിച്ച് നന്ദയെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.